ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ട കൂട്ടുകാരെ, വീട്ടിലെ വേദപാഠം എന്ന ശുശ്രൂഷയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഞങ്ങൾ വന്നിരിക്കുന്നു. ഞാനും ജോപ്പനും. ഇമ്മാക്കുലേഡ ഈ എപ്പിസോഡിലില്ല, അതിന് കാരണമുണ്ട്. കാരണം ഇത് ജോപ്പൻ ജോപ്പനെ ഈശോ പഠിപ്പിച്ച ചില കാര്യങ്ങൾ പങ്കുവയ്ക്കുന്ന പ്രത്യേക എപ്പിസോഡാണ്. കൊച്ചു കൂട്ടുകാർക്ക് ഒത്തിരി ഉപകാരപ്പെടുന്ന ഒരു എപ്പിസോഡായിരിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് പ്രാർത്ഥിച്ചുകൊണ്ട് ആരംഭിക്കാം അല്ലേ? എല്ലാ ശുശ്രൂഷയും നമ്മൾ ആരംഭിക്കേണ്ടത് പരിശുദ്ധാത്മാവ് പ്രാർത്ഥിച്ചുകൊണ്ടാണ്. അപ്പം പരിശുദ്ധാത്മാവ് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ആരംഭിക്കാം. പ്രാർത്ഥിച്ചു കേട്ടോ.
പരിശുദ്ധാത്മാവേ വരണമേ, അങ്ങയുടെ ഇഷ്ടം മണവാട്ടിയായ പരിശുദ്ധ കന്യാമറിയത്തിന്റെ വിമല ഹൃദയത്തിന്റെ ശക്തമായ മധ്യസ്ഥയായ ഞങ്ങളിലേക്ക് വരണമേ, വന്ന് വസിക്കണമേ, ഞങ്ങളെ സ്വർഗ്ഗത്തിലേക്ക് വഴി നടത്തണമേ.
പരിശുദ്ധാത്മാവേ വരണമേ, അങ്ങയുടെ ഇഷ്ടമണവാട്ടിയായ പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ വിമല ഹൃദയത്തിൻ്റെ ശക്തമായ മധ്യസ്ഥതയാൽ ഞങ്ങളിലേക്ക് വരണമേ, വന്ന് വസിക്കണമേ, ഞങ്ങളെ സ്വർഗത്തിലേക്ക് വഴി നടത്തണമേ.
കർത്താവായ ഈശോയെ വേഗം വരണമേ.
കർത്താവായ ഈശോയെ അങ്ങ് വേഗം വരണമേ.
ഈശോയെ ഞങ്ങളെ സ്നേഹമാക്കി മാറ്റണമേ.
ഈശോയെ ഞങ്ങളെ സ്നേഹമാക്കി മാറ്റണമേ. ഹല്ലേലൂയ. ആ ഇനിയിപ്പോൾ ഓക്കെ, സ്വർഗസ്ഥനായ പിതാവേ എന്നുള്ള പ്രാർത്ഥന ഒന്ന് ചൊല്ലാവാം.
സ്വസ്ത്രായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ്സ് സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ.
അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റ് ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ രക്ഷിക്കണമേ.
നന്മനിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
അതിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. ഇനി ജോപ്പനെ ഈശോ പഠിപ്പിച്ച ആ ഒരു ഒരു വചനം ഒന്ന് കൂട്ടുകാരെ പറഞ്ഞു കേൾപ്പിച്ചേ.
കർത്താവിന് നന്ദി പറയുവിൻ, അവിടുന്ന് നല്ലവനാണ്.
കർത്താവിന് നന്ദി പറയുവിൻ, അവിടുന്ന് നല്ലവനാണ്.
സങ്കീർത്തനം നൂറ്റിയേഴ് ഒന്ന്.
സങ്കീർത്തനം നൂറ്റിയേഴ് ഒന്ന്. അങ്ങനെ ജോപ്പനെ ഈശോ പഠിപ്പിച്ച പ്രാർത്ഥനകളും വചനങ്ങളും ഒക്കെ നമ്മളിങ്ങനെ ഓരോന്നായിട്ട് ജോപ്പനിൽ നിന്ന് കേൾക്കും. പ്രിയപ്പെട്ട കൂട്ടുകാരെ, നിങ്ങൾക്ക് ഇതുപോലെ അറിയത്തില്ലാത്തവർക്ക് ഇത് ഇതുപോലെ പഠിക്കാമെന്ന് ഒരു പ്രേരണ കിട്ടാൻ വേണ്ടിയാണ്. അഞ്ച് വയസ്സുള്ള ആളാണ് ജോപ്പൻ. അതുപോലെ തന്നെ ഇതറിയാവുന്നവർക്ക്, ഞങ്ങളെപ്പോലെ തന്നെ അറിയാവുന്ന മറ്റൊരാളെ കണ്ടെത്തിയതിൻ്റെ ഒരു സന്തോഷം നിങ്ങൾക്ക് അനുഭവിക്കാം. ഇനി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നത് ജോയ്ക്ക് എല്ലാ ദിവസവും രാവിലെ എഴുന്നേൽക്കുമ്പോൾ രാവിലെ എഴുന്നേൽക്കുമ്പോഴും കിടക്കുമ്പോൾ കിടക്കുന്നതിന് മുമ്പുള്ള പ്രാർത്ഥനയുണ്ട്. അപ്പോൾ ആദ്യമായിട്ട് രാവിലെ എഴുന്നേൽക്കുന്ന സമയത്ത് പ്രഭാതത്തിൽ ജോപ്പൻ പ്രാർത്ഥിക്കാറുള്ള പ്രാർത്ഥന പറഞ്ഞ് കേൾപ്പിക്കും. കൂട്ടുകാർക്കും വേണമെങ്കിൽ ഈ പ്രാർത്ഥന വേണമെങ്കിൽ ഇതുപോലെ പ്രാർത്ഥിക്കാവുന്നതാണ്. പ്രാർത്ഥിക്കാം.
ഈശോയെ ഇന്നേ ദിവസം
ഈശോയെ ഇന്നേ ദിവസം
പുതിയ പ്രഭാതം കാണാൻ അനുഗ്രഹം തന്നതിനെ ഓർത്ത നന്ദി പറയുന്നു, ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു.
പുതിയ പ്രഭാതം കാണുവാൻ അനുഗ്രഹം തന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. അങ്ങേ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. വിശ്വാസം വിശ്വാസവും പ്രത്യാശയും സ്നേഹവും സഹനശീലവും ത്യാഗസന്നദ്ധതയും അനുസരണവും ജ്ഞാനവും വിവേകവും തരണമേ.
വിശ്വാസവും പ്രത്യാശയും സ്നേഹവും സഹനശീലവും ത്യാഗസന്നദ്ധയും അനുസരണവും ജ്ഞാനവും വിവേകവും തരണമേ.
ആ
പഠിക്കാനുള്ള ബുദ്ധിശക്തി തരണമേ.
പഠിക്കാനുള്ള ബുദ്ധിശക്തി തരണമേ.
ശുശ്രൂഷയുള്ള അഭിഷേകം കൃപയും തരണമേ.
ശുശ്രൂഷ ചെയ്യാനുള്ള അഭിഷേകവും കൃപയും തരണമേ.
ഫ്രാൻസിസ് പാപ്പയുടെ നിങ്ങളെ ആശീർവദിക്കണമേ.
ഫ്രാൻസിസ് പാപ്പയുടെ നിയോഗങ്ങളെ ആശീർവദിക്കണമേ.
ഈശോ ഏകരക്ഷകനാണെന്ന് എല്ലാവരും ഏറ്റുപറയുവാൻ ഇടയാക്കണേ.
ഈശോ ഏക രക്ഷകനാണെന്ന് എല്ലാവരും ഏറ്റുപറയുവാൻ ഇടയാക്കണമേ.
പരിശുദ്ധ അമ്മ, ക്രിസ്തൗസ പിതാവേ, സകല വിശുദ്ധരെ, സകല മാലാഖമാരെ, രക്തസാക്ഷികളെ, നിങ്ങളുടെ സഹായ സംരക്ഷണങ്ങൾ തരണമേ.
പരിശുദ്ധ അമ്മേ, വിശുദ്ധ യൗസേപ്പ് പിതാവേ, സകല വിശുദ്ധരെ, സകല മാലാഖമാരെ, രക്തസാക്ഷികളെ, നിങ്ങളുടെ സഹായവും സംരക്ഷണവും ഞങ്ങൾക്ക് തരണമേ.
ഈശോ, ഞാനങ്ങയെ സ്നേഹിക്കുന്നു.
ഈശോയെ ഞാനങ്ങയെ സ്നേഹിക്കുന്നു.
ഈശോ, ഞങ്ങൾ മുഴുവൻ അങ്ങയുടേതാണ്.
ഈശോ, ഞാൻ മുഴുവനായി അങ്ങയുടേതാണ്.
എന്നെ ഒരു വിശുദ്ധനാക്കണേ.
എന്നെ ഒരു വിശുദ്ധനാക്കണമേ.
എന്നെ സ്വർഗത്തിൽ കൊണ്ടുപോകണേ.
എന്നെ സ്വർഗത്തിൽ കൊണ്ടുപോകണമേ.
ആമേൻ.
ആമേൻ.
ഈശോ മറിയ ഔസേപ്പേ,
ഈശോ മറിയം യൗസേപ്പേ, എൻ്റെ ആത്മാവിന് കൂട്ടായിരിക്കണമേ.
എൻ്റെ അമ്മാനെ കൂട്ടായിരിക്കണേ. അഭിഷേക ചക്കരുമ്മ, മാതാവിന് ചക്കരുമ്മ, ഔസേപ്പിതാവിന് ചക്കരുമ്മ, വിശുദ്ധർക്കും മാലാഖമാർക്കും രക്തസാക്ഷികൾക്കും ചക്കരുമ്മ,
ഉണ്ണീശോയ്ക്ക് ചക്രയുമ്മ, മാതാവിന് ചക്രയുമ്മ, യൗസേപ്പ് പിതാവിനും ചക്രയുമ്മ, വിശുദ്ധർക്കും മാലാഖമാർക്കും രക്തസാക്ഷിയും ചക്രയുമ്മ,
കാവൽ മാലയ്ക്കും ചക്കരുമ്മ.
പ്രിയപ്പെട്ട കാവൽ മാലാഖയ്ക്കും ചക്രയുമ്മ. നമ്മൾ ഈ പ്രാർത്ഥന രാത്രി പ്രാർത്ഥിക്കുമ്പോൾ എന്താ നമ്മൾ പ്രാർത്ഥിക്കുന്നത് തുടക്ക സമയത്ത്?
ഈശോ ഇന്നേ ദിവസം ഞങ്ങൾക്ക് നൽകിയ എല്ലാ അനുഗ്രഹങ്ങൾക്കുമായി അങ്ങേക്ക് ഞങ്ങൾ നന്ദി പറയുന്നു, ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു.
ഈശോ ഇന്നേ ദിവസം ഞങ്ങൾക്ക് നൽകിയ എല്ലാ അനുഗ്രഹങ്ങൾക്കുമായി അങ്ങേക്ക് നന്ദി പറയുന്നു. അങ്ങേ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു.
ഇന്നാരെങ്കിലും ഞങ്ങൾ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ
ഇന്നേ ദിവസം ഞങ്ങൾ ആരെങ്കിലും വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ
അവരോട് ക്ഷമിക്കാനുള്ള കൃപ തരണം.
അവരോട് ക്ഷമിക്കാൻ കൃപ തരണമേ.
ഫ്രാൻസിസ് പാപ്പ ഞങ്ങളെ ആശീർവദിക്കണം.
ആ അത് അത് നമ്മൾ അത് നമ്മൾ സാധാരണ പ്രാർത്ഥിക്കണം. അപ്പോൾ അതിന് കിടക്കുന്നതിന് മുമ്പ് നമ്മൾ എല്ലാ ദിവസവും ചെയ്ത പാവങ്ങൾക്ക് മാപ്പ് ചോദിച്ച പ്രാർത്ഥനയില്ലേ?
എൻ്റെ ദൈവമേ,
അതിന് മുമ്പ് ഈശോ ഇന്നേ ദിവസം വിചാര വാക്കാലും പ്രവൃത്തിയാലും ഉപേക്ഷയാലും വന്നു പോയ തെറ്റുകളെ ഓർത്ത് മാപ്പ് ചോദിക്കുന്നു.
വിചാരത്താലും വാക്കാലും പ്രവൃത്തിയാലും ഉപേക്ഷയാലും വന്നുപോയ എല്ലാ തെറ്റുകളെ ഓർത്ത് മാപ്പിട്ട് ചോദിക്കുന്നു. എൻ്റെ ദൈവമേ, ഏറ്റവും നല്ലവനും എല്ലാറ്റിനും ഉപരി സ്നേഹിക്കപ്പെടുവാൻ യോഗ്യനുമായ അങ്ങേക്കെതിരെ പാപം ചെയ്ത് പൂർണ്ണ ഹൃദയത്തോടെ മനസ്സത്തിച്ച് പാപങ്ങളെ വെറുക്കുകയും ചെയ്യുന്നു.
ദൈവമേ, ഏറ്റവും നല്ലവനും എല്ലാറ്റിനുപരിയായി സ്നേഹിക്കപ്പെടുവാൻ യോഗ്യനുമായ അങ്ങേക്കെതിരായി പാപം ചെയ്തു പോയതിനാൽ പൂർണ്ണഹൃദയത്തോടെ മനസ്തപിക്കുകയും പാപങ്ങളെ വെറുക്കുകയും ചെയ്യുന്നു. അങ്ങയെ ഞാൻ സ്നേഹിക്കുന്നു.
അങ്ങയെ ഞാൻ സ്നേഹിക്കുന്നു. എൻ്റെ പാപങ്ങളാൽ എൻ്റെ ആത്മാവിനെ അശുദ്ധമാക്കിയതിനാൽ സ്വർഗത്തെ നഷ്ടപ്പെടുത്തി നരകാരിയായി
എൻ്റെ പാപങ്ങളാൽ എൻ്റെ ആത്മാവിനെ അശുദ്ധമാക്കിയതിനാലും സ്വർഗത്തെ നഷ്ടപ്പെടുത്തി നരകത്തിന് അർഹനായി തീർന്നതിനാലും ഞാൻ ഖേദിക്കുന്നു. അങ്ങയുടെ പ്രസാദപര സഹായത്താൽ പാപസാധ്യങ്ങൾ ഉപേക്ഷിക്കാമെന്നും മേലിൽ പാപം ചെയ്യുകയില്ലെന്നും ദൃഢമായി ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു. ഏതെങ്കിലും ഒരു പാപം ചെയ്യുക എന്നതിനേക്കാൾ മരിക്കുവാൻ ഞാൻ സന്നദ്ധനായിരിക്കുന്നു.
ഒരു പാപത്തേക്കാൾ മരിക്കാൻ ശ്രമിക്കുന്നു. ആമേൻ.
ആമേൻ. ഇനി ബൈബിളിലെ കുറച്ച് കാര്യങ്ങൾ, ഏറ്റവും പ്രധാന ചെറിയ ചെറിയ കാര്യങ്ങളേ ഉള്ളൂ. ദൈവം ഏറ്റവും ആദ്യം സൃഷ്ടിച്ച രണ്ട് പേര്, അല്ലെങ്കിൽ നമ്മുടെ ആദ്യ മാതാപിതാക്കന്മാർ ആരൊക്കെയായിരുന്നു?
ആദം ഹവ്വ,
ആദവും ഹവയായിരുന്നു ആദ്യ മാതാപിതാക്കന്മാർ. അവരുടെ മക്കളുടെ പേരെന്നായിരുന്നു?
കായൻ ആബേൽ.
കായനും ആബേലും. കായനും ആബേലുമായിരുന്നു അവരുടെ മക്കൾ. അതിൽ ആരാരെയാണ് കൊന്നത്?
ആ
ആരാരെ കൊന്നു?
കായൻ ആബേലിന്
കായൻ ആബേലിനെ കൊന്നു. അതിൽ നല്ലവൻ ആരായിരുന്നു?
ആബേൽ.
ആബേൽ. അത് കഴിഞ്ഞ് ലോകത്ത് ഒത്തിരിയേറെ പാപങ്ങളൊക്കെ ഉണ്ടായി. ഒത്തിരി പാപങ്ങളുണ്ടായ സമയത്ത് ദൈവം ഒരു പ്രത്യേക കാര്യം ചെയ്തു ഈ ലോകത്തെ ശുദ്ധീകരിക്കാൻ വേണ്ടി. എന്താ ചെയ്തത്? ഒരു പ്രളയം കൊണ്ടുവന്നു അല്ലേ?
ആ
ആ പ്രളയ സമയത്ത് ആരാ ആരാ ദൈവത്തിന് ഇഷ്ടപ്പെട്ട ആളായിട്ട് കണ്ടെത്തിയത്?
നോഹ,
നോഹ. നോഹയും നോഹയുടെ കുടുംബമാണ് ആ പെട്ടകത്തിൽ കൂടി രക്ഷപ്പെട്ടത്. അതിനുശേഷം പിന്നീട് ദൈവം നമ്മൾ രക്ഷിക്കാൻ വേണ്ടി വിശ്വാസികളുടെ ഒരു പിതാവിനെ ദൈവം വിളിച്ചു.
അബ്രാം,
അബ്രാഹമായിരുന്നു വിശ്വാസികളുടെ പിതാവ്. അബ്രാഹത്തിൻ്റെ മോൻ്റെ പേരെന്തായിരുന്നു?
ഇസ്കായ്, യാക്കോബ്,
ഇസാഖിൻ്റെ മോൻ്റെ പേരെന്തായിരുന്നു? യാക്കോബ്. ഓക്കെ. അതിനുശേഷം പിന്നീട് കുറച്ചധികം വലിയൊരു പ്രവാചകൻ വന്നു. ആ പ്രവാചകനാണ് ബൈബിളിലെ ആദ്യ അഞ്ച് പുസ്തകങ്ങൾ എഴുതിയത്. ആ പ്രവാചകൻ്റെ പേരെന്നാ? ബൈബിളിലെ ആദ്യ അഞ്ച് പുസ്തകങ്ങൾ എഴുതിയ ആളുടെ പേരെന്നാ?
മോശ, പഞ്ചഗ്രന്ഥ,
മോശ. മോശ. ആ പുസ്തകങ്ങൾ ആ പഞ്ചഗ്രന്ഥി എന്നാണ് പുസ്തകങ്ങൾ അറിയപ്പെടുന്നത്. ഇനി പഴയ നിയമത്തിലെ പത്ത് പ്രവാചകന്മാരുടെ പേര് ചെപ്പെന്ന് പറയാമോ? ആ പ്രവാചകന്മാരുടെ പേര് പറഞ്ഞു.
ഉൽപ്പത്തി,
അല്ല, പ്രവാചകന്മാരുടെ പേര്, പ്രവാചകന്മാർ
ലേവ്യ, അല്ല പ്രവാചകന്മാര് Baruch, Ezekiel, Daniel, Hosea,
അല്ല, പ്രവാചകന്മാരുടെ പേരുകൾ: Baruch, Ezekiel, Daniel, Hosea,
Ezekiel അല്ല പറഞ്ഞു, David,
Ezekiel പറഞ്ഞു, ആ David,
Amos,
Amos,
പറഞ്ഞു, യെശയ്യാ,
Isaiah,
Obadiah, Hosea,
Obadiah, Hosea,
Jeremiah,
Jeremiah. ആ ഇനി നമുക്ക് പുതിയ നിയമത്തിലേക്ക് വരാം. പുതിയ നിയമത്തിൽ ഈശോയ്ക്ക് സ്നാനം കൊടുത്ത ആളുടെ പേരെന്താണ്?
സ്നാപക യോഹന്നാൻ,
സ്നാപക യോഹന്നാൻ. പിന്നീട് ഈശോയുടെ പന്ത്രണ്ട് അപ്പോസ്തലന്മാരെ ഈശോ തിരഞ്ഞെടുത്തു. അവരുടെ പേരുകൾ
പത്രോസ്, അന്ത്രയോസ്, യാക്കോബ്, യോഹന്നാൻ, ഫിലിപ്പോസ്, ബർത്തലോമിയോ, മത്തായി, തോമസ്, അൽഫയുടെ പുത്രൻ യാക്കോബ്, കാനൻ, ശിമയോൻ, തദ്ദേവൂസ്, യേശുവിനെ ഒറ്റുകൊടുത്ത യൂദാസ് സ്കറിയോത്ത,
ഓക്കെ. എന്നിട്ട് യൂദാസ് സ്കറിയോത്ത് കുറച്ച് കഴിഞ്ഞപ്പോൾ ഇങ്ങനെ ഈശോ ഒറ്റ കൊടുത്തിട്ട് പോയി മരിച്ചു. ഏഹ് അതിന് യൂദാസിന് ശേഷം മറ്റൊരു അപ്പോസ്തലൻ തിരഞ്ഞെടുത്തു. അയാളുടെ പേരെന്നായിരുന്നു?
മത്തിയാസ്,
മത്തിയാസ് അപ്പോസ്തലൻ. ഓക്കെ. വേറെ ആളെ കൂടി അപ്പോസ്തലനായിട്ട് പിന്നീട്,
പൗലോസ്,
അതായത് പൗലോസിൻ്റെ ആദ്യത്തെ പേരെന്തായിരുന്നു?
സൗൽ
സാവുളായിരുന്നു. എവിടെ വെച്ചാ, എവിടെ പോയ വഴിക്കാ മറിഞ്ഞു വീണെന്ന് ഓർക്കുന്നുണ്ടോ? ഡമാസ്കസിലേക്ക് ക്രിസ്ത്യാനികളെ പീഡിപ്പിക്കാൻ വേണ്ടിയ സമയത്ത് എന്നാ പറ്റി?
വീണു,
മറിഞ്ഞു വീണു. പ്രകാശം, സ്വർഗത്തിൽ നിന്ന് പ്രകാശം ഇറങ്ങി വന്നയാൾ മറിഞ്ഞു വീണു. ഓക്കെ. ഇനി നമുക്ക് പുതിയ നിയമത്തിലെ അതൊക്കെ നമ്മൾ ഇത്രയും പേരെ പറഞ്ഞല്ലോ. ഇനി സഭയിലുണ്ടായിട്ടുള്ള പത്ത് വിശുദ്ധരുടെ പേര് ജോപ്പൻ അറിയാവുന്ന, ഒത്തിരിയേറെ ജോപ്പൻ അറിയാം. ഒരു പത്ത് വിശുദ്ധരുടെ പേര്. ഏറ്റവും ഇഷ്ടമുള്ള വിശുദ്ധനാരാ?
John Maria Vianney,
വിശുദ്ധ ജോൺ മരിയ വിയാനി. ആ വേറെ ഒൻപത് പേരുടെ പേര് പറഞ്ഞു. John Maria ആ
John Maria Vianney, Kochu Thresia,
വിശുദ്ധ കൊച്ചുത്രേസ്യ. കൊച്ചുത്രേസ്യയുടെ അപ്പയുടെ പേരെന്നാ? വിശുദ്ധ കൊച്ചുത്രേസ്യയുടെ അപ്പനും വിശുദ്ധനാണല്ലോ. പേരെന്നാ? വിശുദ്ധ കൊച്ചുത്രേസ്യയുടെ അപ്പനും അപ്പനും അമ്മയും വിശുദ്ധരല്ലേ? എന്നാ പറയണ്ട. അടുത്ത വേറെ വിശുദ്ധ വിശുദ്ധ പിന്നെ വിശുദ്ധ Maria Goretti.
Maria Goretti, രണ്ടെണ്ണം വീഴു.
ആ, അത് കുഴപ്പമില്ല, ഇവരെ മൂന്നെണ്ണം പറഞ്ഞു. ആ, വിശുദ്ധ ജോ വിശുദ്ധ ജോ വിശുദ്ധ ജോൺ മരിയ വിയാനി, കൊച്ചുത്രേസ്യ, മരിയ ഗൊരേത്തി.
കൊച്ചുത്രേസ്യ, ലൂയി മാർട്ടിൻ,
ആ, ലൂയി മാർട്ടിനും അല്ലേ? ലൂയി മാർട്ടിൻ ആരാ? കൊച്ചുത്രേസ്യയുടെ പപ്പയല്ലേ? Louis Martin,
Sebastianos, Antonis,
Sebastianos, വിശുദ്ധ അന്തോണീസ്, വിശുദ്ധ അൽഫോൻസാമ്മ, വിശുദ്ധ അവറേച്ചൻ, വിശുദ്ധ തോമസ് ബക്കറ്റ്.
Alphonsamma, Chavarachan, Thomas Becket.
മതി, പത്തെണ്ണമായി കേട്ടോ.
ഇല്ല, ഓർമ്മ കൂടെ ഉണ്ട്.
അന്ന് പറഞ്ഞു പറഞ്ഞോ, അല്ല പറഞ്ഞു, പത്തെണ്ണം പറഞ്ഞ.
ആ ആരാ? ഔസേപ്പിതാവ്.
ഏ സെപ്പിതാ, ആ കുഴപ്പമില്ല, സെപ്പിതാവ്
വിശുദ്ധനല്ല, എന്നാൽ
വിശുദ്ധനാ, അയ്യോ വലിയ വിശുദ്ധനാ. പിന്നെ അതിനറിയാം ഈ കൂട്ട് കൂട്ടുകാരെ ജോപ്പൻ പറയാൻ കാരണം അറിയാം, ജോപ്പന് ഈ മാതാവിനെ യൗസേപ്പ് പിതാവ് ഒരിക്കലും വിശുദ്ധ രൂപത്തിൽ പെടുത്തില്ല.
പത്തെണ്ണമായി.
ജോപ്പൻ പറയുന്നത് യൗസേപ്പ് പിതാവിനെ പരിശുദ്ധെന്ന് വിളിക്കണമെന്നാണ് പറയുന്നത്. അപ്പം ഞങ്ങൾ പറയും, അങ്ങനെ പറഞ്ഞ പറയുന്നത് ജോപ്പൻ എന്നാലും മറ്റു വിശുദ്ധരേക്കാൾ കുറച്ചുകൂടി ഉയർന്ന ആളായിട്ടാണ് യേസു പിതാവ്.
അല്ല,
ശരിയായിട്ട് കേട്ടോ, പരിശുദ്ധം വിളിക്കാൻ പാടില്ലെങ്കിലും നമുക്കറിയാം മറ്റു വിശുദ്ധരേക്കാൾ കുറച്ചുകൂടി ഉയർന്നൊരു വിശുദ്ധനാണ് യൗസേപ്പ് പിതാവ്. അതുകൊണ്ട് പലപ്പോഴും വിശുദ്ധരുടെ കാര്യം പറയുമ്പോൾ ജോപ്പന് യൗസേപ്പ് പിതാവിൻ്റെ എക്സെപ്ഷൻ കൊടുക്കാറുണ്ട്. ഓക്കെ, ഇനി നമ്മൾ സംസാരിക്കുന്നത് നമ്മുടെ സഭയിലെ ചില കാര്യങ്ങളാണ്. ഇപ്പോഴത്തെ മാർപ്പാപ്പയുടെ പേരെന്താ ജോപ്പ?
ഫ്രാൻസിസ് മാർപ്പാപ്പ,
മാർപ്പാപ്പ. നമ്മളിപ്പോൾ ആയിരിക്കുന്ന ഏത് രൂപതയിലാണ്?
കാഞ്ഞിരപ്പള്ളി രൂപത,
കാഞ്ഞിരപ്പള്ളി രൂപത. നമ്മുടെ രൂപതയെ മെത്രാൻ്റെ പേരെന്നാണ്?
ജോസഫ് പുളിക്കൽ,
മാർ ജോസ് പുളിക്കൽ. മാർ ജോസ് പുളിക്കൽ പിതാവെന്നാണ്. ഓക്കെ, നമ്മുടെ ഇടവകയുടെ പേരെന്താണ്?
കപ്പാട്,
ആ, ഇടവക സ്ഥലം കപ്പാടാണ്. പള്ളിയുടെ പേരെന്താണ്?
മാർസ്ലീവ,
മാർസ്ലീവ. അപ്പം നമ്മൾ നമ്മളിപ്പോൾ ഒരു കൂട്ടായ്മ ഉണ്ടല്ലോ, ആ കൂട്ടായ്മയുടെ പേരെന്താ?
Sacred heart,
Sacred heart കൂട്ടായ്മ. നമുക്ക് ജോപ്പൻ സൺഡേ സ്കൂൾ എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
ഒന്നാം ക്ലാസ്സിലെ റെനിമ.
നിങ്ങളെ മാമിൻ്റെ പേരെന്താ? റിനു മാം. ഓക്കെ, ഇനി നമ്മൾ പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത, ഞങ്ങൾ ഇത് റെക്കോർഡ് ചെയ്യുന്ന ദിവസം സഭയിലെ വലിയ തിരുനാൾ ദിവസമാണ്. ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത എന്താണ് ജോപ്പ?
കർമ്മല മാതാവിന്റെ തിരുനാള്.
ആ, അതുകൊണ്ടാണ് ജോപ്പൻ ഇത് കണ്ടോ, അല്ലെങ്കിലും ജോപ്പൻ എല്ലാ ദിവസവും ഇടാറുണ്ട്, എപ്പോഴും ഇട്ടുകൊണ്ടിരിക്കുന്നതാണ്. കണ്ടോ, നിങ്ങൾ കണ്ടോ ഒരു ഉത്തരീയം, കർമ്മല മാതാവിൻ്റെ ഉത്തരീയം ജോപ്പൻ എപ്പോഴും ധരിക്കാറുണ്ട്. ഈ കർമ്മല മാതാവിൻ്റെ ഉത്തരീയം മാതാവ് ആർക്കാ കൊടുത്തതെന്ന് അറിയാമോ? ഒരു വിശുദ്ധനാ, പേരറിയാവോ? വിശുദ്ധ സൈ സൈമൺ സ്റ്റോക്ക്.
സൈലൻ
വിശുദ്ധ സൈമൺ സ്റ്റോക്ക്. ചിലപ്പം ജോപ്പൻ അറിയത്തില്ലായിരിക്കും. ആയിരത്തി ഇരുന്നൂറ്റി അൻപത്തൊന്ന്, ഒത്തിരി വർഷങ്ങൾക്ക് മുമ്പാണ് യൂറോപ്പിൽ അവിടെ ഒത്തിരി കർമ്മല സഭയ്ക്ക് ഒത്തിരി പ്രശ്നമുണ്ടായ സമയത്തെ ഈ വിശുദ്ധൻ മാതാവിനോട് ഇങ്ങനെ പ്രാർത്ഥിച്ചു, ഏ മാതാവേ ഞങ്ങൾ കടന്ന്, അല്ലെ മാതാവിനോടല്ല ഈശോയെ പ്രാർത്ഥിച്ചു, ഈശോയെ ഞങ്ങൾ കടന്നു പോകുന്ന ഈ പ്രശ്നങ്ങളെ രക്ഷിക്കണമെന്ന് പ്രാർത്ഥിച്ചു. അങ്ങനെ ഇരിക്കെ ആയിരത്തി ഇരുന്നൂറ്റി അൻപത്തൊന്ന് ഇതുപോലെ ദിവസം ജൂലൈ മാസം പതിനാറ്, ഇന്ന് ജൂലൈ സിക്സ്റ്റീൻ അല്ലേ, ജൂലൈ മാസം പതിനാറാം തീയതി പരിശുദ്ധ അമ്മ വന്നിട്ട് കൊടുത്തതാണെന്ത്? ഉത്തരീയം കേട്ടോ.
ഈ ദിവസമാണോ?
ആ, ഈ ദിവസം തന്നെയായിരുന്നു അതിൻ്റെ അതിൻ്റെ വാർഷികമാണിത്. എന്നിട്ട് മാതാവ് പറഞ്ഞു, ഈ ഉത്തരീയം ധരിച്ച് നടക്കുക, പ്രാർത്ഥിക്കുക, എല്ലാ പ്രശ്നം മാറുമെന്ന് പറഞ്ഞു. അങ്ങനെ അദ്ദേഹം ഉത്തരീയം പ്രസംഗിച്ച് അത് ധരിച്ചു, അത് പ്രചരിപ്പിച്ചു, പ്രാർത്ഥിച്ചു, ആ പ്രശ്നമെല്ലാം മാറി. മാതാവ് ഒരു കാര്യം കൂടി പറഞ്ഞിരുന്നു, ഈ ഉത്തരീയം ധരിച്ച് ജീവിക്കുന്നവർ മരിച്ചു കഴിഞ്ഞാൽ ആ, സ്വർഗത്തിൽ പോകും.
സ്വർഗത്തിൽ പോവും.
ജോപ്പൻ അതിന് വേണ്ടി ഒരു കുറുക്ക് വഴിയല്ല ജോപ്പ ഇട്ടേക്കുന്നത്. അങ്ങനെ ഉത്തരീയം ധരിച്ച്, ഈ ഉത്തരീയ ഭക്തിയുടെ പ്രധാനപ്പെട്ട ഒരു വലിയ നന്മ, ഉത്തരീയം ധരിച്ച് മാതാവിൻ്റെ വിമല ഹൃദയത്തിനെ സമർപ്പിച്ച് പ്രതിഷ്ഠിച്ച് ജീവിച്ചു കഴിഞ്ഞാൽ, മരിച്ചു കഴിഞ്ഞാൽ നമ്മൾ നേരെ സ്വർഗത്തിലേക്ക് പോകുമെന്നുള്ളതാണ് മാതാവിൻ്റെ വാഗ്ദാനം. അതുകൊണ്ട് പ്രിയപ്പെട്ട കൂട്ടുകാരെ, നിങ്ങളെ ഉത്തരീയമൊക്കെ ഇല്ലെങ്കിൽ നിങ്ങൾ പേരൻസുകളൊക്കെ പറഞ്ഞ് ഒരു ഉത്തരീയമൊക്കെ വാങ്ങി അതൊക്കെ വെഞ്ചരിച്ച് കഴുത്തിലിടുന്നത് നല്ലതാണ്. ജോപ്പനാണെങ്കിൽ എപ്പോഴും സ്കൂളിൽ പോകുമ്പോഴും ഉത്തരീയം ഇങ്ങനെ ജോപ്പൻ അകത്തിടത്തില്ല, ജോപ്പൻ എപ്പോഴും പുറത്തിടണം. സ്കൂളിൽ പോകുമ്പോൾ യൂണിഫോമിൻ്റെ മുകളിൽ കൂടി ഉത്തരീയമൊക്കെ ധരിച്ചേ പോവുള്ളൂ. എന്തായാലും സ്കൂളിൽ നിന്ന് പ്രശ്നമൊന്നുമില്ല, അവർ അനുവദി അത് പിന്നെ അനുവദിച്ചിട്ടുണ്ട്. അങ്ങനെ എവിടെ പോയാലും ജോപ്പൻ ഉത്തരീയം ധരിച്ചേ പോവുകയുള്ളൂ. തീർച്ചയായിട്ടും അത് മാതാവിനെ, ജോപ്പനെ കാണുമ്പോൾ തന്നെ മറ്റുള്ളവർക്ക് മാതാവിനെക്കുറിച്ചുള്ളൊരു ഓർമ്മയും ഒരു സ്നേഹമൊക്കെ ഉണ്ടാക്കാൻ ഇടയാക്കുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ അല്ലേ ഈ ഒരു എപ്പിസോഡ് നമുക്ക് തൽക്കാലം അവസാനിപ്പിക്കാം അല്ലേ?
ഉം. ഉം.
ആ, കൂട്ടുകാരോട് പറയുന്നുണ്ട്. പ്രിയപ്പെട്ട കൂട്ടുകാർ, അവരോട് കൂട്ടുകാർ പറയാം. കൂട്ടുകാർ, ഞങ്ങൾ ഇന്നത്തെ ഈ എപ്പിസോഡ് അവസാനിപ്പിക്കുകയാണ്.
ഉം. അവസാനിക്കാം.
നിങ്ങൾക്കറിയാവുന്നതുപോലെ വീട്ടിലെ വേദപാഠം എന്ന ശുശ്രൂഷയുടെ ഒരു പുതിയ എപ്പിസോഡായിരുന്നു. ഞങ്ങളുടെ പ്രിയപ്പെട്ട ഇമ്മാക്കുലയുടെ ഈ ഈ ഒരു എപ്പിസോഡില്ലായിരുന്നു. പക്ഷേ അടുത്ത എപ്പിസോഡിൽ ഇമ്മാക്കുലയുടെയും വരും. അപ്പം ഇമ്മാക്കുലയുടെയും ജോപ്പനും ഞാനും കൂടി ഒരുമിച്ച് അടുത്ത എപ്പിസോഡിൽ വീണ്ടും വരും. അപ്പം നമുക്ക് പരസ്പരം പ്രാർത്ഥനയിലായിരിക്കാം. വീണ്ടും കണ്ടുമുട്ടാം. ഈശോയെ അനുഗ്രഹിക്കട്ടെ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ.